Monson Mavunkal ഉൾപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചു ക്രൈംബ്രാഞ്ച്. കേസിൽ രണ്ടും മൂന്നും ഘട്ട കുറ്റപത്രങ്ങൾ സമർപ്പിച്ച ക്രൈംബ്രാഞ്ച് പരാതിക്കാരിൽ നിന്ന് monson mavunkal തട്ടിയെടുത്ത മുഴുവൻ പണവും കണ്ടെത്താൻ സാധിക്കാതെയാണ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. തട്ടിപ്പിന്റെ ആസൂത്രണത്തിലും പരാതിക്കാരെ വഞ്ചിച്ചതിലുമെല്ലാം ഉദ്യോഗസ്ഥർ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തെന്നും കുറ്റപത്രം പറയുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ പണം കൈപ്പറ്റിയതിന് തെളിവില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കേസിൽ രണ്ടും മൂന്നും ഘട്ട കുറ്റപത്രത്തിൽ മുൻ DIG S Surendran, IG Lakshmana, സുരേന്ദ്രന്റെ ഭാര്യ ബിന്ദുലേഖ, ശില്പി സന്തോഷ് എന്നിവരാണ് പ്രതികൾ. പരാതിക്കാരിൽ നിന്ന് 10 കോടി രൂപയാണ് monson mavunkal തട്ടിയെന്നാണ് കേസ്. ഇതിൽ 5 കോടി 45 ലക്ഷം രൂപ മോൻസൺ ചെലവാക്കിയതിന് തെളിവ് കിട്ടിയെന്നും ബാക്കി തുക കണ്ടെത്താൻ അന്വേഷണം തുടരാമെന്നുമാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. നേരത്തെ ആദ്യഘട്ട കുറ്റപത്രത്തിൽ KPCC president K സുധാകരനെ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിരുന്നു. പുരാവസ്തു തട്ടിപ്പിൽ അന്വേഷണം അവസാനിപ്പിച്ചെങ്കിലും മോൻസണിനെതിരായ ബലാത്സംഗം കേസിൽ അന്വേഷണം തുടരുകയാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.